സക്സസ് ഈസ് നോട്ട് ആക്സിഡെന്റൽ സക്സസ് ആർക്കും ഇങ്ങനെ ചുമ്മാതെ വന്നങ്ങ് കേറുന്നതല്ല ഇറ്റ് പ്രിപ്പറേഷൻ ദാറ്റ് ഈസ് സക്സസ് വെറുതെ ആരും ഇന്നു വരെ ലക്കുകൊണ്ട് പുറത്ത് നിൽക്കുന്നവർക്ക് തോന്നു ഭയങ്കര ഭാഗ്യമുള്ള പയ്യന ഉറങ്ങിയിട്ടില്ലട ആവേ മൂന്ന് കൊല്ലം മൂന്നേ മൂന്ന് വർഷം മതി ഏത് വലിയ കോമ്പറ്റീറ്ററുടെ ഒപ്പം എത്താൻ സോ ഫ്രം ടുഡേ യു ഷുഡ് ഡിസൈഡ് ദാറ്റ് ഐ ആം ഗോയിങ് ടു ലേൺ ഫ്രം ദ മാർക്കറ്റ് ഐ ആം ഗോയിങ് ടു ലേൺ ഫ്രം മൈ കോമ്പറ്റീറ്റർ നോട്ട് ഓൺലി ഫ്രം യുവർ കസ്റ്റമർ ലേൺ ഫ്രം യുവർ കോംപറ്റീറ്റർ നോക്കണം ഇനി നമ്മുടെ ഇൻഡസ്ട്രിയിൽ മാത്രം അല്ലെന്നേ നിങ്ങൾ നിങ്ങൾ ബിസിനസ്സുകാരല്ലേ നിങ്ങൾ നോക്കേണ്ടത് ഇപ്പോൾ ഷിജു നിൽക്കുന്നത് ഹാർഡ് വെയർ ഇൻഡസ്ട്രിയിലാണ് ഷിജു എന്ത് ചെയ്യണം നോക്കണം മറ്റ് ഇൻഡസ്ട്രികൾ ഐ ടിയിൽ എന്തൊക്കെ ഓഫർ ഓടുന്നുണ്ട് വെഡ്ഡിംഗ് ഇൻഡസ്ട്രിയിൽ എന്തൊക്കെ ഓഫർ ഓടുന്നുണ്ട് മൊബൈൽ ഇൻഡസ്ട്രിയിൽ എന്തൊക്കെ ഓഫർ ഓടുന്നുണ്ട് എഡ്യൂക്കേഷനിൽ എന്തൊക്കെ ഓഫർ ഓടുന്നുണ്ട് ഹോസ്പിറ്റാലിറ്റി റിസോർട്ടിൽ എന്തൊക്കെ ഓഫർ ഓടുന്നുണ്ട് ഹോസ്പിറ്റലിൽ എന്തൊക്കെ ഓടുന്നുണ്ട് ഇൻഷുറൻസിൽ എന്തൊക്കെ ഓടുന്നുണ്ട് മാസ്റ്റേഴ്സ് കോപ്പി ലെജൻസ് സ്റ്റീൽ കോമ്പറ്റീറ്റർ ചെയ്യുന്നത് കോപ്പി അടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ യു ആർ എ മാസ്റ്റർ മറ്റൊരു ഇൻഡസ്ട്രിയിൽ നടക്കുന്ന സാധനം അടിമുടി അടിച്ചുകൊണ്ട് വന്ന് നമ്മളുടെ ബിസിനസ് ഈ നടപ്പിലാക്കുകയാണെങ്കിൽ യു ആർ എ ലെജൻഡ് പോളി സാധന മനസ്സിലായോ അപ്പൊ ഇന്ന് തൊട്ട് ഒള്ളം ബിസിനസ് മാഗസിൻ എല്ലാം മേടിക്കണം എവിടെ പരസ്യം ഉണ്ടോ അത് പരസ്യം കാണണം എന്തിനാ എന്താണ് ആ ഓഫർ ഓഫറെന്നറിയാൻ ആ ഓഫർ എൻ്റെ എങ്ങനെ നടപ്പാക്കാം ഇവിടെ ഇൻ്റീരിയർ ബിസിനസ് ചെയ്യുന്നവന് ഇൻറ്റീരിയറിൻ്റെ മാഗസിൻ മാത്രമേ വായിക്കത്തുള്ളൂ നോ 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 മാഗസിനൊന്നും വായിക്കണ്ട വാർത്തയൊന്നും കാണണ്ട പരസ്യം മാത്രം കണ്ടാൽ മതി